സിഗ്നൽ ആവശ്യമില്ലാത്ത സിഗ്നലിനെ അണയ്ക്കും ആവശ്യമില്ലാത്ത സിഗ്നൽ അണക്കുകയും യു ടേൺ വേണെടുത്ത് യൂ ടേൺ കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഇപ്പോൾ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ ചില ഡിസൈൻ വരച്ചിട്ടുണ്ട് അപ്പോൾ അത് വെച്ച് ചർച്ച ചെയ്യും പിന്നെ കാണുമ്പോൾ നമുക്കറിയാം ഈ ടൈമർ ഒന്ന് കൂട്ടും അപ്പോൾ ഈ ടൈമർ ഒന്ന് ഈ പിന്നെ ഇതിൻ്റെ ടൈം ഹൈവേയിൽ കൂടുതൽ സമയം കൊടുത്തുകൊണ്ട് സൈഡ് റോഡിൽ അത് കുറയ്ക്കും ഇപ്പോൾ എല്ലാം ഒരേ ടൈം വച്ചിരിക്കുന്നു പിന്നെ മാത്രമല്ല ഒരു റെഡ് കടന്നാൽ അടുത്ത ഒരു ഗ്രീൻ കിട്ടിയാൽ അടുത്തൊരു സ്ട്രെച്ചിനുള്ളിൽ ഗ്രീൻ കിട്ടത്തക്ക രീതിയിലും ഈ ടൈമറിനെ നമ്മൾ പ്ലാൻ ചെയ്യണം അങ്ങനെ ഒരു കണക്കും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുണ്ട് അതെ ഞാൻ തന്നെ അനുഭവിച്ച ഒരു ബുദ്ധിമുട്ടിൻ്റെ ഫലമാണ് ജങ്ങൾക്ക് അതിനേക്കാലം ബുദ്ധിമുട്ടെന്ന് എനിക്കറിയാം ഞാൻ മന്ത്രി ആവുന്നതിനുമ്പം എം എൽ എ ആയിരിക്കുമ്പോൾ തൃശ്ശൂർ വന്ന് പോകുമ്പോൾ ഈ കോട്ട ചാലക്കുടി ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഈ ട്രാഫിക് ലൈറ്റുകളിൽ ഒരുപാട് സമയം കിടക്കുകയും ഈ പോട്ട ജംഗ്ഷനിൽ തന്നെ ഞങ്ങളെ കണക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കണക്കനുസരിച്ച് അദ്ദേഹം എടുത്തിരിക്കുന്ന ആറ് മരണമാണ് അല്ലേ ആറ് മാസത്തിനുള്ളിൽ ആറ് മരണമാണ് അപ്പോൾ അത് അത് വലിയൊരു അപകടകരമായ സാഹചര്യമാണ് മാത്രമല്ല ഈ ഇങ്ങനെ ഫ്ലോ ചെയ്ത് ഹൈവേയാണ് ഇത് ലോക്കൽ റോഡല്ല ഫ്ലോ ചെയ്ത് പോകണം ഹൈവേ വരുന്ന വണ്ടികൾ ഏറ്റവും കൂടുതൽ വണ്ടി വരുന്ന ഹൈവേയാണ് ഈ ടൈമറൊക്കെ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട് കാരണം എല്ലായിടത്തും ഒരേ ടൈമാണ് അഞ്ച് വണ്ടി വരുന്ന ഒരു വഴിയുന്ന ഒരു ടൈം മെയിൻ റോഡിലും ഒരേ ടൈം അപ്പോൾ അത് മാറ്റണം എന്നുള്ളതാണ് അപ്പോൾ ഇതൊന്ന് സന്ദർശിച്ച് ഒരു സ്റ്റഡി ഏജൻസിയെ വയ്ക്കാതെ ഞങ്ങൾ തന്നെ നേരിട്ട് ഈ സ്ഥലം സന്ദർശിച്ച് ജനങ്ങളുമായും ജനപ്രതികളുമായി സംസാരിച്ചിട്ട് അവിടെ വെച്ച് തന്നെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് ഇത് കുരുക്കഴിക്കുക എന്നുള്ളതാണ് ഇവിടെ ഞങ്ങൾ വിട്ടാൽ അങ്കമാലി ആലുവ എല്ലാം വലിയ കുഴുക്കാണ് വലിയ കുരുക്കാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വരുന്നവർക്ക് എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക് ആകെ കിട്ടുന്ന പതിനാറ് സെക്കൻഡാണ് വിമാനത്താവളത്തേക്ക് തിരിയാൻ ഈ പതിനാറ് സെക്കൻഡിൽ ആകെ മൂന്ന് കാറേ കടന്നുകൊള്ളൂ അപ്പോൾ എയർപോർട്ടിലേക്ക് വളരെ ടെൻഷൻ ആയിട്ട് വരുന്ന ആൾക്കാർ വല്ലാതെ അവിടെ കുഴയാണ് അപ്പം പൊതുജനങ്ങളുടെ സൗകര്യം മാനിച്ചിട്ടാണ് ഈ ഒരു പരിശോധനയും ഈ പരിശോധനയിൽ എന്തായാലും നടപടി ഉണ്ടാവും അതിലൊരു വിട്ടുവീഴ്ചയില്ല സിഗ്നൽ ആവശ്യമില്ലാത്ത സിഗ്നലിനെ അണയ്ക്കും ആവശ്യമില്ലാത്ത സിഗ്നൽ അണക്കുകയും യൂ ടേൺ വേണ്ടി അടുത്ത് യൂ ടേൺ കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ ചില ഡിസൈൻ വരച്ചിട്ടുണ്ട് അപ്പോൾ അത് വെച്ച് ചർച്ച ചെയ്യും പിന്നെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ ഈ ടൈമർ ഒന്ന് കൂട്ടും അപ്പോൾ ഈ ടൈമർ ഒന്ന് ഈ പിന്നെ ഇതിൻ്റെ ടൈം ഹൈവേയിൽ കൂടുതൽ സമയം കൊടുത്തോണ്ട് സൈഡ് റോഡിൽ അത് കുറയ്ക്കും ഇപ്പോൾ എല്ലാം ഒരേ ടൈം വച്ചിരിക്കും പിന്നെ മാത്രമല്ല ഒരു റെഡ് കടന്നാൽ അടുത്ത ഒരു ഗ്രീൻ കിട്ടിയാൽ അടുത്തൊരു സ്ട്രെച്ചിനുള്ളിൽ ഗ്രീൻ കിട്ടത്തക്ക രീതിയിലും ഈ ടൈമറിനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരു കണക്കും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുണ്ട് അങ്ങനെ അരൂരിൽ നിന്ന് പുറപ്പെട്ടാൽ ആലുവ വരെ ഒരു നിശ്ചിത സമയം അത് എടപ്പള്ളിയിലും ഇതോടെ വലിയൊരു കുരുക്കുണ്ട് അതും ഈ ടൈമിങ്ങിൻ്റെ പ്രശ്നമാണ് ഈ സ്ട്രെയിറ്റ് പോകാൻ പല സ്ഥലത്തും സാധ്യതയുണ്ട് ഇപ്പം എറണാകുളത്തേക്ക് വരുന്ന വണ്ടി അങ്കമാലിക്ക് സ്ട്രെയിറ്റ് പോവാം ഒരു ട്രാക്കുകൂടെ വന്നാൽ സ്ട്രെയിറ്റ് പോകാം ഒരു നിർത്തേണ്ടായിരിക്കില്ല നെടുമ്പാശ്ശേരിക്ക് തിരിയാ നിൽക്കേണ്ടായിരിക്കില്ല അവർ സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരുന്നാൽ നെടുമ്പാശ്ശേരിക്ക് കുറച്ചുകൂടി സമയം കൊടുക്കാം അത് അങ്ങനെ ഒരു അപ്രായോഗികമായ ലൈറ്റുകളാണെല്ലാം ഞങ്ങളൊരു ഞാൻ മന്ത്രിയായിട്ട് വന്ന ഉടനെ ആദ്യം ചെയ്തത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഓരോന്നിനും ടൈമിംഗ് അവർ പരിശോധിച്ചിരുന്നു പരിശോധിച്ചാൽ അവർ റിപ്പോർട്ട് ചെയ്യുക വളരെ അശാസ്ത്രീയമായ ഈ അശാസ്ത്രീയത കൊണ്ടാണ് പ്രായോഗമല്ലാത്ത പരിഷ്കാരം കൊണ്ടാണ് ഈ കുരുക്ക് ഈ കുരുക്ക് ഒരു പരിധി വരെ അഴിക്കാൻ കഴിയുന്നതാണ് ഞാൻ ആയിരിക്കുന്നത് ഇല്ല പാലക്കാട് പോകുമ്പോൾ ഇല്ല കാരണം അത് സ്ട്രെച്ചിലങ്ങ് വിട്ടുപോവുകയാണ് ഈ ഒരു കട്ടർ വന്നാൽ ഒരു വണ്ടി ചവിട്ടി ഇറങ്ങാൻ നാല് സെക്കൻഡ് എടുത്താൽ തൊട്ട് പുറകരുന്ന വണ്ടി എട്ട് സെക്കൻഡ് എടുക്കും അതാണ് പ്രശ്നം അത് അവരോട് സംസാരിക്കുക അവർ പലപ്പോഴും ഈ ഓടകൾ സൃഷ്ടിക്കുമ്പോൾ നമുക്ക് ജനങ്ങളാണ് നമ്മൾ മന്ത്രിയായിട്ട് പറയുന്നതല്ല ഒരു എം എൽ എ എന്നുള്ള നിലയിൽ പറയുകയാണ് ഓടകൾ സൃഷ്ടിക്കുന്നു അവർ നന്നായി പണിയുന്നു ഓടകൾ നല്ല സ്റ്റൈലായിട്ട് പണിഞ്ഞു ചെയ്യും പക്ഷേ ഈ വെള്ളം ഓടയിലെത്താനോ ഓടയിലൂടി ഒഴുകി പുറത്തുവാനോ വെള്ളം ഓടയിലെത്തണം ഓട അവിടെ ഇരുപ്പുണ്ട് ഇവരുണ്ടാക്കിയ കരാ അവിടെ ഇരിപ്പുണ്ട് പക്ഷേ വെള്ളം കൂടെ ഒഴുകുകയാണ് അപ്പോൾ അത് എക്സിറ്റ് ചെയ്യാനുള്ള മാർഗം കാണാതെയാണ് പലപ്പോഴും ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ് പല ജംഗ്ഷനിലും വെള്ളം കിട്ടുന്നതിൽ ഇതെവിടെ കൂടെ എക്സിറ്റ് ചെയ്യുന്നതാണ് വെള്ളം പുറത്തേക്ക് പോകാനുള്ള വഴി കാണാതെ ഓടയുണ്ടാക്കി വെക്കുകയാണ് അതിൻ്റെ ലെവൽസ് കറക്റ്റല്ല വളരെ പ്രായോഗികമായി ആ സ്ഥലത്ത് പോയി നിന്നാൽ ചെറിയൊരു പണിയെടുത്താൽ വെള്ളം കുഴുകിപ്പോകും പിന്നെ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ആൾക്കാരും മഴയിലെല്ലാം നികത്തി എല്ലാ ഓടകളും അടച്ചു എല്ലാ കലങ്ങും അടച്ചു അവനവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം കൂടിയാണ് നമ്മൾ അനുഭവിക്കുന്നത്